ഉപ്പുതറ വളകോട് പാലക്കാവിൽ ഉമ്മൻ ചാണ്ടി മെമ്മോറിയൽ മെറിറ്റ് അവാർഡ് വിതരണം നടന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായാണ് youth Congress Palakkavu booth committee Oommen Chandy memorial merit award സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ മെറിറ്റ് അവാർഡ് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ എല്ലാ വിഷയങ്ങളിൽ എ പ്ലസ് നേടിയവർക്ക് പോലും തുടർ വിദ്യാഭ്യാസം ഒരുക്കുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പാലക്കാവ് ബൂത്ത് പ്രസിഡന്റ് ലിബീഷ് ലാലിച്ചൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടിനു ദേവസ്യ, ആൽബിൻ പി ആർ, ബിജോ വെട്ടിക്കുഴിച്ചാലിൽ, ബേബി അരിപ്പറമ്പിൽ, ലാലിച്ചൻ നെഴുങ്ങോലിൽ, ഷൈമോൻ ഷാജി, രാജേഷ് കെ ടി, ബിബിൻ ജോയി, വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ച് സാന്ദ്ര ബിനോയി, ആൽഫി ബെന്നി, ഏഞ്ചൽ ബിജു, ദേവിക മധു എന്നിവർ സംസാരിച്ചു. Idukki vision news, Upputhara.